ബോധി കലാ സാംസ്‌കാരിക സംഘടനയുടെ 2025-26 വർഷത്തെ കലാ സാംസ്‌കാരിക പരിപാടികൾക്ക് തുടക്കമായി. കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ബോധി കലാ സാംസ്‌കാരിക സംഘടനയുടെ 2025-26 വർഷത്തെ കലാ സാംസ്‌കാരിക പരിപാടികൾക്ക് കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. പ്രസിഡന്റ് ജോർജ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എന്നെ സംബന്ധിച്ച് ഞാനും ഈ ബോധി കുടുംബത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വേറെ അഭിമാനമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ബോധി കോതമംഗലത്തിന് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു കലാ സാംസ്കാരിക സംഘടന, ഒരു കൂട്ടായ്മ തന്നെയാണ്. ഞാൻ നേരത്തെ ഇതിൻ്റെ കഴിഞ്ഞ വർഷത്തെ സമാപന പരിപാടി ബോധി ദിനാഘോഷവും കുടുംബസംഗമവും നമ്മൾ മാർബേസിൽ സ്കൂളിൽ നമ്മളെല്ലാവരും ഒത്തുകൂടിയതാണ്. അവിടെ ഞാൻ സൂചിപ്പിച്ചൊരു പ്രധാന കാര്യമെന്നുള്ളത് ബോധിയുടെ ഒരു ജനാധിപത്യ സ്വഭാവമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 996-ൽ മഹാനായ MT തുടക്കം കുറിച്ച തിരിതെളിച്ച ഈ ഒരു കലാ സാംസ്കാരിക സംഘടന ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 1500 അംഗങ്ങൾ, അതിൽ വാർഷിക അംഗങ്ങളുണ്ട്, ആജീവനാന്ത മെമ്പർഷിപ്പുള്ള അംഗങ്ങളുണ്ട്. അപ്പം 1500-ലേറെ അംഗങ്ങൾ ഒരുമയോടെ, പലർക്കും പല വ്യത്യസ്ത കാഴ്ചപ്പാടും വീക്ഷണങ്ങളും ഒക്കെയുള്ള ആളുകളായിരിക്കും, സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ഒരു കുടക്കീഴിൽ, ബോധി എന്ന ഒരു കുടക്കീഴിൽ ഒരുമിച്ച് നിന്ന് ഒരഭിപ്രായ വ്യത്യാസങ്ങളും അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ 29 വർഷക്കാലവും വിജയകരമായി ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ സംഘടനയുടെ തികഞ്ഞ ജനാധിപത്യ സ്വഭാവമാണ്.
സെക്രട്ടറി ടി സോനുകുമാർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പ്രശസ്ത നർത്തകി നർത്തകന്മാരായ ചിത്ര സുകുമാരൻ, രേഖാ കർത്ത, രൂപശ്രീ മഹാപാത്ര, സാൻലിയ കുണ്ടു, സിറാജ് കലാഗ്രാമം, ലോക ചന്ദ്രശേഖര റെഡ്ഡി എന്നിവർക്ക് എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു.
ഇന്നിവിടെ ഈ ചടങ്ങിൽ അല്ലേ Chandrasekhar Reddy. Love and affection from
Treasurer PC Scaria നന്ദി അറിയിച്ചു. ഏകദേശം 30ഓളം രാജ്യങ്ങളിൽ നൃത്തപരിപാടി അവതരിപ്പിച്ചിട്ടുള്ള പ്രശസ്ത നർത്തകി ചിത്ര സുകുമാരൻ നേതൃത്വത്തിലുള്ള ചിത്ര ആർട്സ് ഫൗണ്ടേഷന്റെ ഡാൻസസ് ഓഫ് ഇന്ത്യ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന നർത്തകി നർത്തകന്മാർ പ്രേക്ഷകർക്കായി അവതരിപ്പിച്ചു.
News desk KCV news.